രണ്ട് ദിനവൃത്താന്തം മൂന്നാം മൂന്നദ്ധ്യായം ദേവാലയ നിർമ്മാണം ജറൂസ്ലേമിൽ തന്റെ പിതാവായ ദാവീദിന് കർത്താവ് പ്രത്യക്ഷനായ സ്ഥലത്ത് ആലയം പണിയുവാൻ സോളമൻ ആരംഭിച്ചു മോറിയ പർവ്വതത്തിൽ ജബൂസിയനായ ഒർണാൻ്റെ മെതിക്കളത്തിൽ ദാവീദ് കണ്ടുവച്ച സ്ഥാനത്ത് തന്നെയാണ് പണിതത് ഭരണത്തിന്റെ നാലാം വർഷം രണ്ടാം മാസം സോളമൻ പണി തുടങ്ങി ദേവാലയത്തിന് അവൻ നിശ്ചയിച്ച അളവിൻ പ്രകാരം നീളം പഴയ കണക്കനുസരിച്ച് അറുപത് മുഴവും വീതി ഇരുപത് മുഴവുമായിരുന്നു മുഖമണ്ഡപത്തിന് ആലയത്തിൻ്റെ വീതിക്കൊത്ത് ഇരുപത് മുഴം നീളമുണ്ടായിരുന്നു ഉയരം നൂറ്റി ഇരുപത് മുഴവും അതിൻ്റെ അകവശം മുഴുവനും തങ്കം കൊണ്ട് പൊതിഞ്ഞു അതിന് സരളമരം കൊണ്ട് മച്ചിട്ടു അതും തങ്കം കൊണ്ട് പൊതിഞ്ഞു പനകളും ചങ്ങലകളും അതിന്മേൽ കൊത്തിവെച്ചു ആലയം രക്തം കൊണ്ടും പാർവയുമിലെ സ്വർണം കൊണ്ടും അലങ്കരിച്ചു തുലാങ്ങൾ വാതിൽപ്പടികൾ ഭിത്തി കഥകുകൾ ഇങ്ങനെ ആലയം മുഴുവനും സ്വർണം കൊണ്ട് പൊതിഞ്ഞു ചുവരന്മേൽ കെരൂപുകളുടെ രൂപം കൊത്തിവെച്ചു ശ്രീകോവിലും പണിതു അതിന്റെ നീളവും വീതിയും ആലയത്തിന്റെ വീതിക്കൊത്ത് ഇരുപത് മുഴം വീതമായിരുന്നു അറുന്നൂറ് കാലന്റെ തനിത്തങ്കം കൊണ്ട് അത് പൊതിഞ്ഞു അതിന്റെ ആണികൾ പൊന്നുകൊണ്ടായിരുന്നു ഓരോന്നിനും അൻപത് ഷെക്കൽ തൂക്കം വരും മാളികമുറികളും പൊന്നു പതിച്ചവയായിരുന്നു അതിവിശുദ്ധ സ്ഥലത്ത് തടി കൊണ്ട് രണ്ടു കെരൂപുകളെ ഉണ്ടാക്കി അവയും തങ്കത്താൽ ആവരണം ചെയ്തു രണ്ട് കെരൂപുകളുടെ ചിറകുകൾക്ക് മൊത്തം ഇരുപതു മുഴം നീളമുണ്ടായിരുന്നു ഓരോ ചിറകിനും അഞ്ചുമുഴം നീളം മധ്യത്തിലുള്ളവ രണ്ടും ഒന്നോടൊന്ന് തൊട്ടും രണ്ടറ്റത്തുള്ളവ ആലയത്തിന്റെ ഭിത്തിയോട് ചേർന്നും നിന്നിരുന്നു ചിറകുകൾ മുഴുനീളത്തിൽ വിടർത്തി കാലുകൾ നിലത്തുറപ്പിച്ച് മുഖമണ്ഡപത്തിലേക്ക് നോക്കിയാണ് കെരൂപുകൾ നിലകൊണ്ടത് നീലം ധ്രൂമം കടും ചവപ്പ് നൂലുകൾ നേർത്ത ചണം ഇവ ഉപയോഗിച്ച് കെരൂപുകളുടെ ചിത്രപ്പണിയുള്ള ഒരു തിരശ്ശീലയും നെയ്തുണ്ടാക്കി ആലയത്തിനു മുൻപിൽ മുപ്പത്തഞ്ചു മുഴം ഉയരമുള്ള രണ്ട് സ്തംഭങ്ങൾ പണിതു അവയ്ക്കുമുകളിൽ അഞ്ചു മുഴം വീതമുള്ള പോതികകളും ഉണ്ടാക്കി വെച്ചു സ്തംഭങ്ങളുടെ മുഗൾ ഭാഗം കണ്ണികൾ കൊണ്ട് അലങ്കരിച്ചു നൂറു മാതളപ്പഴങ്ങൾ ഉണ്ടാക്കി അതിനിടയിൽ കോർത്തിട്ടു ദേവാലയത്തിനു മുൻപിൽ ഇടത്തും വലത്തുമായി ഈ സ്തംഭങ്ങൾ സ്ഥാപിച്ചു വലത്തേതിന് യാഖിലെന്നും ഇടത്തേതിന് എന്നും പേർ നൽകി ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരി Okay.